നമസ്കാരം, FALCON MEDIA സ്വാഗതം. ഇന്ന് ഞാൻ പതിവ് പോലെ എൻ്റെ പറമ്പിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് പെട്ടെന്നൊരു പക്ഷി എൻ്റെ അരികിലൂടെ പറന്നുപോയി. ഒരു മഞ്ഞ നിറമുള്ള പക്ഷി. എന്തോ എൻ്റെ മനസ്സിൽ തോന്നി, ഇതിൻ്റെ കൂട് ഇവിടെ എവിടെയോ ഉണ്ട്. ഞാനൊന്ന് പരതി നോക്കി. സംശയം തെറ്റിയില്ല. എൻ്റെ മനസ്സെനിക്ക് പറഞ്ഞു തന്നത് സത്യമായിരുന്നു. തൊട്ടടുത്ത ചെറിയ മരത്തിൽ ഒരു ചെറിയ കൂട്. ഇനി ഞാൻ കയറിയിട്ട് ആ കൂടിനെന്തെങ്കിലും സംഭവിക്കണ്ട, അഥവാ മുട്ടയെങ്ങാനും ഉണ്ടെങ്കിലോ. ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട്, തൊട്ടടുത്ത് തന്നെയാണ് വീട്, വേഗം സെൽഫി സ്റ്റിക്ക് എടുത്ത് മെല്ലെ ഉയർത്തി ഉയർത്തി നോക്കുമ്പോൾ അതാ എൻ്റെ ഊഹം തെറ്റിയില്ല, രണ്ട് മുട്ടകൾ കൂട്ടിൽ. സുന്ദരമായ ആ മുട്ടകൾ ഞാൻ കണ്ടു പിന്നീട് വീഡിയോയിലൂടെ. ശേഷം ഞാൻ കരുതി, അങ്ങനെയാണെങ്കിൽ കുറച്ച് കാത്തു നിന്നാൽ ആ പക്ഷി വരുമല്ലോ. എൻ്റെ ഊഹം തെറ്റിയില്ല. തൊട്ടടുത്ത മരത്തിൽ ആ പക്ഷി. ഓ, ഇത് ഞാൻ സ്ഥിരം കാണുന്ന പക്ഷിയല്ലേ, എൻ്റെ കാന്താരി എപ്പോഴും കഴിക്കുന്ന. അതിൻ്റെ പേരാണ് ഗോൾഡൻ ബ്രൗഡ് ബുൾബുൾ. ചാരനിറമുള്ള ബുൾബുളുമായിട്ട് പല സാമ്യങ്ങളും ഇതിനുണ്ട്. ശബ്ദത്തിലായാലും ചില ഭക്ഷണത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടായാലും. എങ്കിലും ഞാൻ ഊഹിച്ചതുപോലെ തന്നെ ആ പക്ഷിയും കണ്ടു. ഇനി കുറച്ചു നേരം ഇവിടെ നിന്ന് നിരീക്ഷിക്കാം എന്ന് ഞാൻ കരുതി. അങ്ങനെ അതിന് ബുദ്ധിമുട്ടാവണ്ട, പേടിയാവണ്ട, ഞാൻ നോക്കുന്നതുകൊണ്ട് തൊട്ട് താഴെ മണ്ണിൽ ഞാൻ കിടന്നു. ശേഷം ഞാനെടുത്ത വീഡിയോകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ രണ്ട് ഇണപക്ഷികളും എൻ്റെ ഫ്രെയിമിൽ ഭാഗ്യം എന്നതുപോലെ കിട്ടി. അത് ആണാണ് കേട്ടോ, കാരണം മറ്റതാണല്ലോ അടയിരിക്കുന്നത്. ആ പെൺപക്ഷി അടയിരിക്കുമ്പോൾ ആൺപക്ഷി ചുറ്റും റോന്ത് ചുറ്റുന്നുണ്ട്. ശത്രുക്കളുടെ ആക്രമണമോ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നതായിരിക്കാം അതിൻ്റെ ചിന്ത. ഏതായാലും ഞാനൊരു ശത്രുവല്ല, മിത്രമാണെന്ന് അത് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം. തൊട്ടടുത്ത് ഞാൻ ഭൂമി ദേവിയുടെ മാറിൽ കിടന്നുകൊണ്ട് ഈ ചിത്രം പകർത്തുമ്പോൾ അത് പേടിയില്ലാതെ അവിടെ വന്നിരുന്നത്. അങ്ങനെ കുറേ നേരം ഞാൻ ഇതിൻ്റെ കാഴ്ചകൾ ആസ്വദിച്ചു. എത്ര സുന്ദരമാണല്ലേ പ്രകൃതിയിലെ ഓരോ കാഴ്ചയും ഓരോ സൃഷ്ടിയും. ചെറിയ നാരുകൾ കൊണ്ട് കൂടുണ്ടാക്കി ആ കൂട്ടിൽ മുട്ടയിട്ട് ആ പക്ഷി ഒരുപാട് സ്വപ്നം കാണുന്നുണ്ടാവാം. നാളെ ആ മുട്ട വിരിഞ്ഞ് കുട്ടികൾ ഉണ്ടാവും. അവർ ഈ ആകാശത്തിൻ്റെ നീലിമയിൽ അനന്തമായി ഇങ്ങനെ പാറി നടക്കും. നല്ലൊരു കുടുംബം എല്ലാം ആ പക്ഷിയുടെ മനസ്സിലും ഉണ്ടായിരിക്കില്ലേ എന്ന ചിന്ത എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഏതായാലും പറമ്പിൽ അടക്ക നോക്കി വന്ന എന്നെ കാണാൻ അമ്മ അന്വേഷിക്കുന്നുണ്ടാവും. ഞാൻ പോവുകയാണ്. Bye bye.